السلام عليكم ورحمة الله، كيف حالكم، أخباركم، عساكم في صحة والعافية، حياكم الله. ഷെയ് ഷുവയ്യ, ഈ രണ്ട് വാക്കുകൾ നമ്മുടെ സംസാരത്തിൽ നമ്മൾ ഒരുപാട് തവണ ഉപയോഗിക്കുന്നതാണ്. ഒരു ദിവസം തന്നെ ഒരുപാട് തവണ ഈ വാക്കുകൾ നമ്മൾ പറയാറുണ്ട്. അപ്പോൾ ഈ ഷെയ് ഷുവയ്യ, അപ്പോൾ ഇതിൻ്റെ യഥാർത്ഥ അർത്ഥം എന്താണ്, ഇതെവിടെയൊക്കെയാണ് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുക എന്നുള്ളതിനെ പറ്റിയുള്ള ഒരു വീഡിയോയാണ് ഇന്നത്തേത്. അപ്പോൾ അതിനെപ്പറ്റി കൂടുതൽ നമുക്ക് തുടർന്ന് മനസ്സിലാക്കാം. മർഹബ ബിക്കും ഇലാ ഖനാത്തി തഅലമൽ അറബിയ മഅ ഫൈസി. ഒന്നാമത്തേത് ഷെയ് എന്ന വാക്കാണ്. ശരിക്ക് ഷെയ് ഉൻ എന്നാണ് പറയുക. ഷെയ് ഉൻ, ഷെയ് ഉൻ എന്ന് പറഞ്ഞാൽ ഒരു വസ്തു, ഒരു കാര്യം എന്നൊക്കെയാണ് ഈ വാക്കിൻ്റെ അർത്ഥം. ശരി, ഇതിൻ്റെ ബഹുവചനമാണ് അഷിയാ ഉൻ എന്ന് പറയുക. അഷിയാ ഉൻ. ഓക്കെ, അഷിയാ ഉൻ എന്ന് പറഞ്ഞാൽ കാര്യങ്ങൾ, വേണമെങ്കിൽ വസ്തുക്കൾ, പിന്നെ അങ്ങനെയൊക്കെ ഒരു അർത്ഥത്തിൽ അത് ഉപയോഗിക്കാം. പക്ഷേ ഇത് കൂടുതലും ഫുസഹയിലാണ് ഉപയോഗിക്കുക, സ്റ്റാൻഡേർഡ് അറബിക്കിൽ. ഓക്കെ, അഷിയാ എന്നുള്ളത്. അപ്പോൾ ഈ ഒരു വസ്തു എന്നുള്ളതിനൊക്കെ സംസാര ഭാഷയിൽ ഇവർ ഉപയോഗിക്കുന്നത് ഗർദ് എന്ന വാക്കാണ്. ഗർദ്, ഗർദ് എന്ന് പറഞ്ഞാൽ ഒരു വസ്തു, ഒരു സാധനം എന്ന അർത്ഥത്തിലാണ്. അതിൻ്റെ ബഹുവചനമാണ് അഗ്റാദ്. അഗ്റാദ് എന്ന വാക്ക് നമ്മൾ കൂടുതൽ കേട്ടിട്ടുണ്ടാവും അല്ലേ? അഗ്റാദ് എന്നുള്ളത് ഈ സാധനങ്ങളൊക്കെ വാങ്ങാൻ പോകുമ്പോൾ അഗ്റാദ് എന്ന വാക്ക് നമ്മൾ കേൾക്കുന്നുണ്ടാവും. അപ്പോൾ ഗർദ്, അഗ്റാദ്, വസ്തുക്കൾ, സാധനങ്ങൾ എന്ന അർത്ഥത്തിൽ. അതെന്ത് സാധനങ്ങൾക്കുണ്ടോ? ഇപ്പോൾ നമ്മളുടെ ലഗേജുമായി ബന്ധപ്പെട്ട് ഒക്കെ പറയാന്നുണ്ടെങ്കിൽ ഷീൽ അൽ അഗ്റാദ് എന്ന് പറയും. ഷീൽ അൽ അഗ്റാദ്, അതിൻ്റെ സാധനങ്ങൾ നീ എടുക്കുക എന്ന അർത്ഥത്തിൽ പറയാറുണ്ട്. ഇനി നമ്മൾ കടയിൽ പോയി വാങ്ങുന്ന സാധനങ്ങൾക്കും എല്ലാത്തിനും ആ ഒരു സ്റ്റഫ് ഇതിനൊക്കെ അഗ്റാദ് എന്ന വാക്കിനോട് ഉപയോഗിക്കുക. അപ്പോൾ ഗർദ്, അഗ്റാദ്. ഓക്കെ, ഇനി കാര്യം എന്ന അർത്ഥത്തിൽ അമ്ര എന്നാണ് സംസാരത്തിൽ ഇവർ ഉപയോഗിക്കുന്നത്. അമ്ര, അമ്ര എന്ന് പറഞ്ഞാൽ കാര്യം, അതിൻ്റെ ബഹുവചനമാണ് അൽ ഉമൂർ. ഉമൂർ എന്ന് പറഞ്ഞാൽ കാര്യങ്ങൾ. ഓക്കെ, ഉഷൽ ഉമൂർ എന്ന് ചോദിക്കും. ഉഷൽ ഉമൂർ, എന്തൊക്കെയാണ് കാര്യങ്ങൾ എന്നൊക്കെ നമ്മൾ ചോദിക്കാം. ഓക്കെ, അപ്പോൾ അമ്ര, ഉമൂർ. അപ്പോൾ ഇനി ഷെയ് എന്നുള്ള വാക്ക് നമുക്ക് എവിടേക്കാണ് ഉപയോഗിക്കാൻ പറ്റുക? ഓക്കെ, ഇപ്പോൾ നമ്മളൊരു സാധനം വാങ്ങാൻ വേണ്ടി ഒരു കടയിൽ ചെല്ലുന്നു, അവിടെ ഒരു അറബിയാണ് ഇരിക്കുന്നത്. അപ്പോൾ നമ്മളൊരു കാര്യം പറയുന്നു, നമുക്ക് ഇന്ന സാധനം വേണമെന്ന് പറയുന്നു. അപ്പോൾ അറബികൾ ചോദിക്കാം ഷെയ്സാനി എന്ന് ചോദിക്കും. ഷെയ്സാനി അല്ലെങ്കിൽ ഷെയ്സാനി എന്താണ്, നിനക്ക് വേറെ എന്തെങ്കിലും വേണോ എന്നാണ് അതിൻ്റെ അർത്ഥം. അപ്പോൾ വേറെ എന്തെങ്കിലും എന്ന അർത്ഥത്തിൽ ഈ ഷെയ് എന്ന വാക്ക് ഉപയോഗിക്കുന്നത്, ഷെയ്സാനി. ഇനി നമ്മളാണ് കടയിലിരിക്കുന്നത്, ഒരു അറബി കസ്റ്റമർ വരുന്നു. ഓക്കെ, അപ്പോൾ അറബി കസ്റ്റമർ ഒരു സാധനം ഓർഡർ ചെയ്യുന്നു, അവർ വേണമെന്ന് പറയുന്നു. അപ്പോൾ നമുക്ക് അയാൾ ചോദിക്കാം ഷെയ്സാനി, ഷെയ്സാനി, വേറെ എന്തെങ്കിലും വേണമെന്ന് ചോദിക്കാം. അല്ലെങ്കിൽ ചബ ഷെയ്സാനി, വേറെ എന്തെങ്കിലും താങ്കൾക്ക് ആവശ്യം ഉണ്ടോ എന്ന അർത്ഥത്തിൽ രണ്ട് രീതിയിലും ചോദിക്കാവുന്നതാണ് ഷെയ്സാനി. ഓക്കെ, ഇനി ഷെയ് എന്ന വാക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന മറ്റൊരു സന്ദർഭം എന്ന് പറഞ്ഞാൽ അപ്പോൾ നമ്മൾ പറയും, ഞാൻ നിന്നോടൊരു കാര്യം ഇന്നലെ പറഞ്ഞിരുന്നു, അല്ലെങ്കിൽ പറഞ്ഞിരുന്നല്ലോ എന്ന് നമ്മൾ പറയാറുണ്ടല്ലോ. അപ്പോൾ അവിടെ ഈ ഷെയ് വെച്ചിട്ട് നമുക്ക് പറയാം. അപ്പോൾ എങ്ങനെയാണ് പറയാം? അംസ് അനഗുത്ലക് ഷെയ്, അംസ് അനഗുത്ലക് ഷെയ്. അതായത് അംസ് ഇന്നലെ, അന ഗുൽത്ത് ലക് നിന്നോട് ഞാൻ പറഞ്ഞു, അല്ലെങ്കിൽ നിന്നോട് ഞാൻ പറഞ്ഞിരുന്നു. അന ഗുൽത്ത് ലക് ഷെയ്, ഷെയ് എന്ന് പറഞ്ഞാൽ ഒരു കാര്യം എന്നർത്ഥത്തിലാണ്. അപ്പോൾ അംസ് അന ഗുൽത്ത് ലക് എന്നുള്ളത് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ മനസ്സിലാക്കി. അത് ചേർത്ത് പറയുമ്പോൾ ഇങ്ങനെ പറയും, ഗുത്ത് ലക് എന്ന് പറയും. അന ഗുത്ത് ലക് ഷെയ്. അപ്പോൾ അംസ് അന ഗുത്ത് ലക് ഷെയ്, ഞാൻ ഇന്നലെ ഒരു കാര്യം നിന്നോട് പറഞ്ഞിരുന്നു. ഓക്കെ, ഇനി അവൻ എന്നോട് ഒന്നും പറഞ്ഞില്ല, അവൻ എന്നോട് ഒന്നും പറഞ്ഞില്ല എന്ന സ്ഥലത്തിലും ഷെയ് വെച്ചിട്ട് നമുക്ക് പറയാം. എങ്ങനെ? ഒമാ ഗാലി ഷെയ്, ഒമാ ഗാലി ഷെയ്, ഹുവ മാ ഗാൽ ലി. മാ ഗാൽ, ഗാൽ എന്ന് പറഞ്ഞാൽ പറഞ്ഞു എന്നാണ്. മാ ഗാൽ എന്ന് പറഞ്ഞാൽ പറഞ്ഞില്ല. ഓക്കെ, അതായത് അവൻ പറഞ്ഞില്ല. അപ്പോൾ ഒരു ഹുവ എന്നുള്ളത് വേണമെങ്കിൽ ചേർത്ത് പറയാം, ഇല്ലെങ്കിൽ ഹുവ ഇല്ലാതെയും പറയാം. മാ ഗാലി, അവൻ എന്നോട് പറഞ്ഞില്ല, ഷെയ് ഒന്നും പറഞ്ഞില്ല, മാ ഗാലി ഷെയ്. ഓക്കെ, അല്ലെങ്കിൽ മാ ഗാലി ഐ ഷെയ്, ഒന്നും തന്നെ പറഞ്ഞില്ല എന്നർത്ഥത്തിൽ ഒരു ഐ ചേർത്ത് നമുക്ക് പറയാവുന്നതാണ്. ഇല്ലെങ്കിൽ ഷെയ് മാത്രം പറയാം. മാ ഗാലി ഷെയ്, അവൻ എന്നോട് ഒന്നും പറഞ്ഞില്ല. ഇനി നീ എന്നോടൊന്നും പറഞ്ഞില്ലല്ലോ. ഇൻത് മാ ഗുൽത് ലി ഷെയ്, ഇൻത് മാ ഗുൽത് ലി ഷെയ്. അപ്പോൾ ചേർത്ത് പറയുമ്പോൾ ഇൻത് മാ ഗുൽത് ലി ഷെയ്, ഇൻത് മാ ഗുൽത് ലി, ഇൻത് നീ, മാ ഗുൽത് നീ പറഞ്ഞില്ല, ലി എന്നോട്, ഷെയ് ഒന്നും പറഞ്ഞില്ല. ഇൻത് മാ ഗുത്ലി ഷെയ്, ഇൻത് മാ ഗുത്ലി ഷെയ്, നീ എന്നോട് ഒന്നും പറഞ്ഞില്ല. ഓക്കെ, അപ്പോൾ ഈ സന്ദർഭങ്ങളിലൊക്കെ നമുക്ക് ഷെയ് വെച്ചിട്ട് പറയാവുന്നതാണ്, ഷെയ്. ഓക്കെ, ഇനി മറ്റൊരു വാക്ക് എന്താണ്? ഷുവയ്യ എന്നുള്ളതാണ്. ഷുവയ്യ. അപ്പോൾ ഷെയ് എന്ന് പറഞ്ഞാൽ ഒരു കാര്യം എന്നർത്ഥത്തിൽ പറയുന്നു. അപ്പോൾ അതിൻ്റെ ഷുവയ്യ എന്ന് പറഞ്ഞാൽ ഒന്നിൽ ഷെയ് എന്നുള്ളതിൻ്റെ അതിൽ നിന്ന് വന്നതായിരിക്കാം ഷുവയ്യ, കുറച്ച് എന്നർത്ഥത്തിൽ, ഒന്നില്ല അതിൻ്റെ കുറച്ച് എന്നർത്ഥത്തിൽ ഷുവയ്യ എന്നുള്ളത്. ഓക്കെ, അപ്പോൾ നമുക്ക് പറയുന്നത് ഗബിൽ ഷുവൈ എന്ന് പറയാറുണ്ട്. ഗബിൽ ഷുവൈ, ഷുവയ്യ, ഷുവൈ എന്നൊക്കെ ഇവർ സംസാരത്തിൽ ഉപയോഗിക്കുന്നുണ്ട്. ഗബിൽ ഷുവൈ എന്ന് പറഞ്ഞാൽ കുറച്ച് മുമ്പ്, ഗബിൽ ഷുവൈ കുറച്ച് മുമ്പ്. ഇനി ബാദ് ഷുവൈ എന്ന് പറയും. ബാദ് ഷുവൈ എന്ന് പറഞ്ഞാൽ കുറച്ച് സമയത്തിന് ശേഷം എന്നർത്ഥത്തിലാണ്. ബാദ് ഷുവൈ എന്ന് പറഞ്ഞാൽ കുറച്ച് സമയത്തിന് ശേഷം എന്നാണ്, അല്ലെങ്കിൽ അല്പ സമയത്തിന് ശേഷം എന്നാണ് അവിടെ ഉപയോഗിക്കുക ഷുവൈ. ഓക്കെ, അപ്പോൾ ഫി ഫി ഷുവൈമായി എന്ന് പറയും. ഫി ഷുവൈമായി, ഫി ഷുവൈ മായി എന്ന് പറഞ്ഞാൽ കുറച്ച് വെള്ളമുണ്ട്. ഫി ഷുവൈ മായി, കുറച്ച് വെള്ളമുണ്ട്. ചെറുക്ക നിനക്ക് ആവശ്യമുണ്ടോ എന്ന അർത്ഥത്തിൽ പറയാം. അപ്പോൾ ഷുവൈ എന്ന് പറഞ്ഞാൽ അല്പം എന്ന അർത്ഥത്തിലാണ്. ഓക്കെ, ബാദ ഷുവൈ, ഗബൽ ഷുവൈ എന്നൊക്കെ നമുക്ക് ഉപയോഗിക്കാം. ഓക്കെ, അപ്പോൾ ഈ ഷെയ് ഷുവൈ എന്നതുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് ആ വാക്കിൻ്റെ അർത്ഥവും ഇതൊക്കെ നിങ്ങൾക്ക് ക്ലിയർ ആയി എന്ന് വിചാരിക്കുന്നു. ഓക്കെ, ഇനി ഇതുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് സംശയങ്ങളുണ്ടെങ്കിൽ തീർച്ചയായും കമൻറ്റ് ബോക്സിൽ ഷെയർ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇനി അടുത്ത ടോപ്പിക്കുമായി വീണ്ടും കാണാം. മഅസ്സലാമ.